കാറിൽ വീണ്ടും ഒരു യാത്ര ബ്രിട്ടനിലെ ഒരു ഡിയർ park കാണാൻ പോകുന്നു. പോകുന്ന വഴി ബ്രിട്ടനിലെ ഒരു നിയമം, എന്നെ ആകർഷിച്ച നിയമം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഒരു KSRTC bus ഒരു മാനെ ഇടിച്ചു. ആ മാൻ കൊല ചെയ്യപ്പെട്ടു. ആ ഡ്രൈവറെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. ബസ് യാത്രക്കാരെ പുറത്താക്കി, അവരുടെ യാത്ര മുടക്കി. പത്രത്തിൽ വായിച്ചതാണ്. പിന്നീട് വന്ന വാർത്ത എന്താണെന്ന് എനിക്ക് അറിയില്ല. ഇവിടുത്തെ നിയമം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ നിയമം, ഒരു കാറ് ഒരു ഇടിച്ച് മാനയിട്ടാൽ ആ കാർ ഡ്രൈവർക്ക് ആ കാറുമായി പോകാം. പക്ഷേ ആ ഇടിച്ച് വീണ മാനെ എടുക്കാൻ അവകാശമില്ല. ആ മാനെ പുറകെ വരുന്ന കാറുകാരന് എടുത്തുകൊണ്ട് പോകാം. വീട്ടിൽ ചെന്ന് പാകം ചെയ്ത് നന്നായി ഭക്ഷണം കഴിക്കാം. എത്രയോ നല്ല നിയമം. മൃഗങ്ങളോടും മനുഷ്യരോടും സൗഹാർദ്ദപരമായ ഒരു നിയമം. കേരളത്തിലാണെങ്കിലോ ആ മാൻ അവിടെ ചത്ത് ചീഞ്ഞ് നാറും. ഇവൻ ഒളിച്ചു പോവുകയാണെങ്കിൽ കാറുമായി ഫോറസ്റ്റുകാർക്ക് വായും പൊളിച്ച് നിൽക്കാം. ഇങ്ങനത്തെ നല്ല നിയമങ്ങളല്ലേ നമുക്ക് വേണ്ടത്. അല്ലാണ്ട് ഫോറസ്റ്റുകാർക്ക് മനുഷ്യരുടെ മെക്കിട്ട് കയറാൻ പറ്റുന്ന നിയമങ്ങൾ അത് നമ്മൾ പണ്ടേ നിർത്തലാക്കേണ്ടതാണ്. ഇനിയെങ്കിലും കേരള സർക്കാരും ഉണർന്ന് ഇതുപോലെ നല്ല നിയമങ്ങളുണ്ടാക്കി മനുഷ്യനും മൃഗങ്ങൾക്കും പരസ്പരം ഒരു സൗഹാർദ്ദം ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഉണ്ടാക്കിയാൽ പട്ടിയുടെ ശല്യം അതും പോയി കിട്ടും. കേരള സർക്കാരിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമമായിരിക്കാം അത്. എന്തായാലും എല്ലാ സ്റ്റേറ്റ് സർക്കാരുകളും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ ഈ നിയമങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ കഴിയില്ലേ? അതെ, മനുഷ്യന് വേണ്ടിയായിരിക്കണം നിയമങ്ങൾ. ആ നിയമങ്ങളിൽ മൃഗങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ലാത്ത നിയമങ്ങളും. എന്നിട്ടെന്താ, നമ്മുടെ നാട്ടിൽ മുഴുവൻ പട്ടികൾ റോഡുകളിൽ തെണ്ടി നടക്കുന്നു, ഭക്ഷണവും കിട്ടാതെ. ഇവിടെയോ എല്ലാവരുടെ വീട്ടിൽ സുഖമായി പട്ടികൾ ജീവിക്കുന്നു. ഇതാണ് ഞാൻ വന്ന മാൻ park. എന്താ ആകർഷണമാണെന്നോ, വിശാലമായ സ്ഥലം. ടിക്കറ്റ് ചാർജൊന്നുമില്ല. പക്ഷേ കാർ പാർക്കിംഗ് ചാർജുണ്ട്. അതാണ് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നം. ഈ മാൻ മനുഷ്യ സൗഹാർദ്ദമാണ്. അവർ ഈ റോഡ് കടന്ന് അപ്പുറത്തേക്ക് പോരും. പക്ഷേ മനുഷ്യൻ മാറി നിന്നാലേ വരികയുള്ളൂ എന്ന ഒരു മാറ്റം മാത്രമേ ഉള്ളൂ.
എന്താ ഭംഗിയെന്നോ! ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഞങ്ങളവിടെ ഒരു ബ്രിട്ടൻ കോൾഡ് കോഫി കുടിച്ചു. അതിൻ്റെ പേര് കോൾഡ് കോഫി എന്നാണോന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. വളരെയധികം ഇഷ്ടവുമായി. നമ്മുടെ നാട്ടിലെ പോലെ മധുരം കൂടുതൽ ഇല്ലതാനും. ഫാമിലി സഹിതം വന്നാൽ ഒരു ദിവസം മുഴുവൻ ഇവിടെ ചെലവഴിക്കാം. ഉച്ചയ്ക്ക് വേണ്ട ഭക്ഷണമായിട്ട് വന്നാൽ മതി. ഏതെങ്കിലും മരച്ചോട്ടിലിരുന്ന് ഭക്ഷണവും കഴിക്കാം ഫാമിലി സഹിതം. നല്ല ശുദ്ധവായും ശ്വസിക്കാം. കുട്ടികൾക്ക് ഓടിച്ചാടി കളിക്കാം. നമുക്ക് ഈ പുൽത്തകിടിയിൽ നടന്ന് ശുദ്ധവായു ശ്വസിച്ച് ആരോഗ്യത്തിന് നല്ലത് വരുത്തുകയും ചെയ്യാം. ഇതാ മാൻ മനുഷ്യരെ നോക്കുകയാണ്. ഇപ്പുറത്തേക്ക് വരണം അവന്. മനുഷ്യനെ പേടിയുണ്ട്, അതുകൊണ്ട് നോക്കി അവൻ ഓടുകയുള്ളൂ. അവൻ്റെ ഓട്ടം ഞാൻ കണ്ടു. അത് എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കുതിരനെ ചാടുന്നത് പോലെയാണ് അവൻ ചാടി ഓടിയത്. രണ്ടെണ്ണം ഓടി അപ്പുറത്ത് കടന്നുപോയി. അവരെ നോക്കിയിരിപ്പാണ് ഇവർ. അങ്ങനെ ഒരു 6 മാൻ്റെ കൂട്ടമാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോഴോ മാൻകൂട്ടം ധാരാളം. അതെ, ഈ പരിസരത്ത് മാൻ ധാരാളമുണ്ട്. ഞാനപ്പോൾ തൃപ്പൂണിത്തറ ഹിൽ പാലസിൽ മാനെ കാണാൻ പോയത് ഓർത്തു. അവിടെ ചെല്ലുമ്പോൾ മൂട്ടും പൊത്തിയാണ് നമ്മൾ പോകേണ്ടത്. അത്രയും വൃത്തികെട്ട സാഹചര്യത്തിലാണ് മാനുകൾ നിൽക്കുന്നത്, നമ്മളും നിൽക്കുന്നത്. അവിടെ മാനെ സംരക്ഷിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ കോടനാട് പോയപ്പോൾ അവിടെ നല്ല കാഴ്ചയായിരുന്നു. ആ മാൻ ഇവിടുത്തെ മാനേക്കാളും രസവുമുണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ കോൾഡ് കോഫി കഴിച്ചത്. ഇവിടെ അധികം ആൾക്കാർ വിശ്രമിക്കാൻ വരുന്നവർ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കുന്നുണ്ട്. മറുവശം ഹോട്ടലുമുണ്ട്. എല്ലാത്തരം ഭക്ഷണങ്ങളും കിട്ടും. മലയാളികളുടെ ഭക്ഷണമല്ല എന്ന് മാത്രം. മരങ്ങൾ, എന്താ മരങ്ങൾക്കിടെ നിൽപ്പ്. ഇനി മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു മരം കാണാം. മരം സ്വയം പിടർന്ന് വരുന്നു. അതെ, കഷ്ണം കഷ്ണമായിട്ട് പിടർന്നു പോകുന്നു. ആ മരത്തിൻ്റെ വിശേഷം അടുത്ത വീഡിയോയിൽ പറയാം. നന്നായി കാണിക്കുകയും ചെയ്യാം. ഇവിടെ എല്ലാവരും പട്ടികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ അവരെ അയച്ചു വിടുന്നില്ല. അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവർ നടപ്പ്. പട്ടികളെ കാണുമ്പോൾ പോലും തുരത്തുന്നില്ല. ഇവിടുത്തെ മരത്തിൻ്റെ പ്രത്യേകത ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഇതാണ് ആ പറഞ്ഞ മരങ്ങൾ. അത് അടുത്ത വീഡിയോയിൽ ശരിക്കും ഞാൻ കാണിക്കാം. ഇതാ ഇങ്ങനെ നടക്കാം. എത്ര നേരം വേണമെങ്കിലും നടക്കാം. വെയിലും കൊണ്ട്. പക്ഷെ വെയിലിന് ചൂടില്ലല്ലോ, തണുപ്പാണല്ലോ ഇവിടുത്തെ കാലാവസ്ഥ. ഇതാണ് ഇവിടുത്തെ കാട്. ഈ കാട്ടിലോട്ട് പ്രവേശനമില്ല.
ഇവിടെ ഒരു തടാകമുണ്ട്. ആ തടാക തീരത്ത് കൃഷിയുമുണ്ട്. ആ കൃഷി കണ്ടോളൂ. നെല്ലാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല പച്ചപ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ മരങ്ങളിലൊന്നും ഫലവൃക്ഷങ്ങളല്ല, ഒരു കായും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് കിളികളൊക്കെ കുറവാണ്. പക്ഷെ ഞാൻ ഈ നാട്ടിൽ അണ്ണാനെ കണ്ടില്ല, എലിയെയും കണ്ടില്ല. പക്ഷേ ഇവിടെ അടുത്ത വീട്ടിൽ ഒരു എലി വന്നിരുന്നു. ആ എലിയെ പിടിച്ച് അവർ കൊന്നതായി ഞാൻ അറിഞ്ഞു. കൊല്ലാൻ 2 ദിവസം അരിപ്പെട്ടിയുമായി അവർ കാത്തു നിന്നു എന്നാണ് പറയുന്നത്. ഇതാ എന്താ ഭംഗി നോക്കൂ. ഇവിടെ കുതിരകളൊന്നും തീറ്റാൻ ആരും കൊണ്ടുവന്നിട്ടില്ല. ആകെ കൊണ്ടുവന്നിട്ടുള്ള പട്ടികളെ മാത്രം. അതിനു പുറമെ ഇവിടെ മാന ഇഷ്ടമാതിരി കാണാം. മാനുകൾ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നു. അതുകൊണ്ട് ഇതിനെ മാൻ park എന്നാണ് പറയുന്നതും. ഇവിടെ വന്നാൽ എത്ര നേരം ഇരുന്ന് നമുക്ക് ചിന്തിച്ചിരിക്കാം. സാഹിത്യകാരന്മാർക്ക് സാഹിത്യ സൃഷ്ടി നടത്താൻ പറ്റിയ നല്ല അന്തരീക്ഷമാണിത്. ചൂടുമില്ലല്ലോ. നിങ്ങളെല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ ചാനലിന്റെ പേര് Shelly MF. അതൊരിക്കലും മറക്കാതിരിക്കണേ. നിങ്ങൾ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാകൂ. ഇനിയും അടുത്ത വിദേശ യാത്രകൾ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കണ്ട് ലൈക്ക് ചെയ്ത് കണ്ടാലേ എനിക്ക് അടുത്ത യാത്ര പോകാനുള്ള പ്രചോദനമാകൂ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്റെ ചാനൽ കാണാതെ ഇരിക്കരുത്. കാണുമ്പോൾ മുഴുവനും കാണാനും ശ്രമിക്കണം. എന്റെ ചാനലിന്റെ പേര് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, Shelly MF. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം അടുത്ത വീഡിയോ കാണാനും നിങ്ങൾ വരണേ, വരുമെന്നുള്ള പ്രതീക്ഷയിൽ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി.